പ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ- ഈ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഏഹ് താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വാർത്തകൾ ആദ്യമേ ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഗ്രൂപ്പിൽ ലേഡീസൊക്കെ ഉള്ളതാണ്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ നിയമ നടപടികൾ സ്വീകരിക്കും. പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾ, സഹകരണ മേഖല അക്കൗണ്ടുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. നിലവിൽ ഏത് ബാങ്കിലെ വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് സിബിൽ സ്കോർ കുറവാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. നിവൃത്തിയില്ലാതെ ആയിരിക്കും നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ വായ്പ എടുക്കാൻ പോകുന്നത്. ബാങ്കിൽ ആയിരിക്കും നമ്മുടെ സിബിൽ സ്കോർ കുറവാണെന്ന് പറഞ്ഞ് ബാങ്കുകാർ നമുക്ക് വായ്പ നൽകാതിരിക്കുന്നത്. ഇപ്പം അതിനൊരു പ്രോ പോംവഴി വന്നിട്ടുണ്ട്. ഈ ഒരു നടപടിക്കും എതിരെ ബാങ്ക് ഒരു നടപടി എടുത്തിരിക്കുകയാണ്. സിബിൽ സ്കോർ കുറവുള്ളവർക്കും വായ്പ ലഭിക്കുന്നതാണ്. രീതിയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചട്ടത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. സിബിൽ സ്കോർ കുറഞ്ഞവർക്ക് ഇനി ഈസി ആയിട്ട് ബാങ്ക് വായ്പ എടുക്കാം. സിബിൽ സിബിൽ സ്കോർ ഒരു വ്യക്തിയുടെ തിരിച്ചടൽ ശേഷിയും വായ്പ അനുമതി ചോദിച്ച് നൽകുന്നതാണ് സിബിൽ സ്കോർ. മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള നമ്പറാണിത്. ഉയർന്ന തുകയുടെ വായ്പ എടുക്കുന്നവർക്ക് തിരിച്ചടൽ ശേഷി നൽകാനും തിരിച്ചടൽ ശേഷി ഉണ്ടെന്നും മനസ്സിലാകും. സിബിൽ സ്കോർ എഴുന്നൂറ് താഴെയാണെങ്കിൽ വായ്പകൾ അടയ്ക്കുന്നത് കഴിഞ്ഞു പോയാൽ, വായ്പകൾ അടയ്ക്കുന്ന ഡേറ്റ് കഴിഞ്ഞു പോയാൽ, ഈ രൂപ വായ്പ എടുത്തവരും സിബിൽ സ്കോർ കുറഞ്ഞു പോയത് പത്ത് ലക്ഷത്തിന്റെ ഇപ്പം നിരസിക്കുന്നുണ്ട് സ്ഥിതിയും വന്നിട്ടുണ്ട്. പുതിയ പുതിയ നിർദ്ദേശം കൊണ്ടുവന്നിട്ടുള്ള സാധാരണക്കാരെ ലക്ഷ്യമിട്ടാണ്, സാധാരണക്കാരായ ജനങ്ങൾക്ക് വായ്പ എടുക്കാനാണ്. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഒന്നാണ് പറയുന്നത്, വാട്സ് ചാനലിന്റെ വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ചോദിക്കാവുന്നതാണ്.